ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ കുറച്ച് കൃഷി കേട്ടോ, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ കൂവയാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ കൂവ പറിക്കാറാവണ സമയത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ കൂവയൊക്കെ നട്ടിട്ടുള്ളൂ കേട്ടോ, ഓരോ ഏരിയ ആക്കിയിട്ട് നട്ട് നട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, ഈ നട്ട വീഡിയോ കാണിച്ചിരുന്നു, അത് വേറെ സ്ഥലത്താണ്, ഇത് വേറെ സ്ഥലത്താണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തെങ്ങിൻ്റെ തെങ്ങാണ്, തെങ്ങിൻ്റെ തടത്തിൻ്റെ നാല് പുറം അങ്ങനെ നട്ടിരിക്കുന്നു കേട്ടോ. അത് ആ തെങ്ങിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് ഒരു അടയ്ക്കാപ്പഴത്തിൻ്റെ മരമാണ് കേട്ടോ. അതിൽ അടയ്ക്കാപ്പഴം നിറയെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അതിൽ നിറയെ ഉണ്ട്. പിന്നെ തൊഴുത്താണ് കേട്ടോ കാണുന്നത്. തൊഴുത്തിൻ്റെ ബാക്ക് വശത്താണ് ഈ ഒരു കൂവയൊക്കെ നട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കി സ്ഥലത്തൊക്കെ പുല്ല് നട്ട് നട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതാ കൂവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങിൻ്റെ നാല് വശത്ത് കൂടെ കൂവയാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റും കൊണ്ട് മറിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ പന്നി വരില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം നട്ടിട്ടുള്ളൂ, കിഴങ്ങിറങ്ങണ സമയത്തേക്കാണ് പന്നി വരും കേട്ടോ. പന്നിക്ക് കറക്റ്റായിട്ട് ആ സമയം അറിയാം, ആ സമയത്തേക്കാണ് പന്നി വരും. പക്ഷെ അപ്പേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഷീറ്റും കൊണ്ട് ഇങ്ങനെ മറച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഇങ്ങനെ വേലിയുണ്ട്, അതുപോലെ തന്നെ ഇനി വരാൻ പറ്റില്ല കേട്ടോ പന്നിക്ക്. അതുകൊണ്ട് ഇങ്ങനെ വെക്കൊണ്ട് നല്ലൊരു ഗുണമാണ് കേട്ടോ, പന്നിയും അധികം വരാറില്ല. പിന്നെ ഇതാണ്ട് ഇവിടെയൊക്കെ ഇതാ കൂവയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കിഴങ്ങാണ് കേട്ടോ, നാട്ടക്കിഴങ്ങ് അല്ലെങ്കിൽ ചെറുകിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്ന് എനിക്കറിയില്ല, അപ്പം ഞങ്ങളുടെ അവിടെ ഇങ്ങനെ കേട്ടോ പറയുക. കണ്ടോ, അച്ഛനിതാ ഈ കവുങ്ങിൻ്റെ അലകുണ്ടാവില്ല, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തിരിക്കട്ടെ ഈ വള്ളി കയറാൻ വേണ്ടിയിട്ട്. ഈ ഒരു അലക് കൂടെ ഒക്കെ ഇനി കയറി പോകും കേട്ടോ. വള്ളികൾ ഇനി നിറയെ ഉണ്ടാവും. ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നിറയെ ഇങ്ങനെ കാട് പോലെ പിടിച്ച് കിട്ടും. ഇനി ഇത് ഇപ്പോൾ ഇതാ വെച്ച ഉടനെ കൊണ്ട് ഇതാ കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ കിഴങ്ങൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടോ? അപ്പം ഇതൊക്കെ അച്ഛൻ്റെ പണിയാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഓരോ ഓരോ ദിവസം ഓരോന്നായിട്ടിങ്ങനെ കൂവ, അതുപോലെ തന്നെ കിഴങ്ങ്, അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വിത്തൊക്കെ കുഴിച്ച് കുഴിത്തില്ലേ, മത്തൻ്റെ കുമ്പളത്തിൻ്റെ അതൊക്കെ അങ്ങനത്തെ ഒക്കെ കേട്ടോ. പിന്നെ ചേമ്പ്, ചേമ്പുണ്ട് കേട്ടോ അപ്പുറത്തെ, ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ കൂവയാണ് കേട്ടോ. ഇതേപോലെ ഈ തെങ്ങിൻ്റെ നാലുപുറമുണ്ട്, അവിടെ കിഴങ്ങ്, അതേപോലെ ഇതാ കൂവാട്ടോ. ആ അറ്റത്ത് ഇവിടെ ചെറിയ വയക്കക്കുണ്ടയാണ് കേട്ടോ. അപ്പം ഞാൻ പൈക്കൾ പൈക്കൾക്ക് വൈക്കോൽ കൊടുക്കാനുള്ളത് ഇങ്ങനെ അട്ടം പാവി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വഴുതനങ്ങ ഉണ്ടല്ലേ, ഇത് കുറേ കാലം മുന്നത്തെ വഴുതനങ്ങ കേട്ടോ. അതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്കിതൊന്ന് പറിക്കാൻ കിട്ടും കേട്ടോ.
ഇവിടെ രണ്ടെണ്ണം കേട്ടോ വഴുതന തൈ കണ്ടില്ലേ. പിന്നെ ഇപ്പുറത്തൊരു ചേന. നമ്മൾ പഴയ പോലെ ഇതാ മാവിൻ്റെ മുകളിൽ കൂടെ ഇതാ കുമ്പളത്തിൻ്റെ വള്ളി കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഇതിൽ നിറയെ കുമ്പളങ്ങ നിൽക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ. ഇതിൽ ഇതാ പൂവിട്ടുണ്ട് കേട്ടോ കുമ്പളങ്ങ. ഇത് പൂവിട്ടുണ്ട്, കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അത് അതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചേനയാണ് കേട്ടോ. ചേനയും കപ്പയാണ് കാണിച്ചു തരാം. അത് കൂടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് മറവുകൊണ്ട് കാണുന്നില്ല. കണ്ടോ, കണ്ടില്ലേ കപ്പ, അവിടെയൊക്കെ ചേനയാണ് കേട്ടോ. നമ്മൾ ചേമ്പ് കാണിച്ചു തരേ. ഇതാട്ടോ ചേമ്പ്. ഇത് ഞാൻ ആ വെച്ച സമയത്ത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേമ്പാണ് ഇപ്പോൾ ഇതാ ഇലയൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ അങ്ങനെ മറിച്ചിട്ടുണ്ട് കേട്ടോ, ഷീറ്റ് കൊണ്ട് മറിച്ചിട്ടുണ്ട്. ഈ ചേമ്പടക്കം പന്നി തിന്നും കേട്ടോ. അവർക്ക് ആ ചൊറിച്ചിലൊന്നും ഒരു കാര്യമല്ല. പക്ഷേ ഈ ചേമ്പ് ഇതൊരു പാൽ ചേമ്പാണ്, ഇത് ചൊറിയൻ ചേമ്പല്ല. ചൊറിയൻ ചേമ്പടക്കം പന്നി തിന്നുന്നുണ്ട് കേട്ടോ. അതും ചേന തിന്നും. മുന്നേ ഒന്നും അത് തിന്നിരുന്നില്ല, ഇപ്പം അതും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളുടെ ചെറിയൊരു കൃഷിയാണ് കേട്ടോ. ചെറുതായിട്ട് ഇതാ മഴ തുള്ളിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഏരിയ കൂടെയൊക്കെ ഇങ്ങനെ കൂ കൂർക്ക നടും കേട്ടോ. ഇനി കൂർക്കയുടെ തയ്യുണ്ടല്ലോ ഒന്നിച്ചിട്ട് ഇതാ ഇവിടെ മുളച്ചിറക്കുകയാണ് കേട്ടോ. ഇനി അതൊക്കെ ഇങ്ങനെ ഓരോ തല എടുത്ത് തല എടുത്തിട്ട് ഇത് കൂടെയൊക്കെ വെക്കും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ആ നമ്മൾ വീണ്ടും നമ്മളുടെ ഒരു കാര്യം മറന്നു പോയിട്ടോ. നമ്മളിതാ അടയ്ക്കാപ്പഴം ഞാൻ ഇതിൽ കാണിച്ചു തരാ പറഞ്ഞില്ലേ കേട്ടോ. അടയ്ക്കാപ്പഴം ഇതിൽ ഇതാ രണ്ടെണ്ണം അവിടെ നിൽക്കണു. ഇതാ ഇവിടെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ്ടോ, ഇത് നമ്മൾ ബെഡ് ചെയ്ത് വെച്ച തെയ്യാണ് കേട്ടോ. അത് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ. നമുക്ക് കാണിച്ച് ഇതാണ്ടോ ആ കൊമ്പ് കൂടെ കണ്ടു കേട്ടോ നിറയെ. അതുകൊണ്ട് അധികം ഉള്ളോട്ട് പോവാതെ ചെറിയൊരു തെയ്യാട്ടത്. നമുക്കിത് കൈ കൊണ്ട് പറിച്ചെടുക്കാം കേട്ടോ. ആ ഒരു ഒരു വലിപ്പമായിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.